നമ്മുടെ തോട്ടത്തിലെ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ കേട്ടോ. കാരണം നമുക്ക് കുറച്ച് പറമ്പുണ്ട്. പറമ്പിൽ നമ്മൾ കുറേ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഏലക്കാടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പറമ്പ് കേട്ടോ. അപ്പം നമുക്ക് താമസിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലൊരു ഷെഡ് നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഷെഡ് അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഈ താഴെ കാണുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ പാവലവും പയറ് അങ്ങനെയുള്ള വള്ളിയിൽ കയറുന്ന, അതുപോലെ നെറ്റിന് മേളിൽ കയറുന്ന കൃഷികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല രീതിയിലൊരു പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുളത്തിന് ചുറ്റും നമ്മൾ വലയൊക്കെ അടിച്ച് നല്ല രീതിയിൽ നമ്മൾ വലയൊക്കെ ഇട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം, അതായത് ഇനി വരുന്ന നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന അതിൻ്റെ അകത്ത് പാവലവും വള്ളിപ്പയറും ഹൊസൂറിൻ്റെ പയറ് അങ്ങനെയുള്ള എല്ലാം തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പറമ്പിലെ കൃഷികളെല്ലാം നനച്ചുകൊണ്ടിരുന്ന ഈ ഒരു ഡീസൽ മോട്ടോർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ പറമ്പിലേക്ക് എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഡീസൽ മോട്ടറിൻ്റെ പൈപ്പുകൾ എല്ലാ സ്ഥലത്തേക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അധികം നട്ടത് വാഴയും കപ്പയാണ് ഏറ്റവും കൂടുതൽ നട്ടത്. അപ്പോൾ ഇവിടെ പന്നിയുടെ ശല്യം, അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കപ്പയാണ് കേട്ടോ നട്ടത്. പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. പന്നിയും പിന്നെ തുരപ്പനെലി, എലിയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ചെറുത്ത് നിൽക്കാൻ വേണ്ടി നമ്മളിവിടെ ഈ പറമ്പിന് സെൻറ്ററിൽ തന്നെ നമ്മളൊരു ചെറിയ ഷെഡ് നമ്മൾ കെട്ടിയിട്ടുണ്ടായി. അപ്പോൾ കപ്പയൊക്കെ പറിച്ചതിന് ശേഷം നമുക്കിവിടെ താമസിക്കേണ്ട ആവശ്യം വന്നില്ല. അതുകൊണ്ട് നല്ല കാറ്റും മഴയൊക്കെ അടിച്ചിട്ട് ഇവിടുത്തെ ഷെഡിൻ്റെ സകല ഇടപാടും തീർന്നിട്ടുണ്ട്. നമുക്കിനി കൃഷിയൊക്കെ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഇതിൻ്റെ ഷീറ്റൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ നമുക്കൊരു ഷെഡ് കെട്ടണം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ കൃഷി കപ്പ അല്ലെങ്കിൽ വാഴയൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചാണ്. ഈ ഒരു ഭാഗത്ത് കപ്പയും വാഴയും മാത്രമല്ല, നമുക്ക് എല്ലാത്തരം കൃഷികളും ചെയ്യണം. കപ്പ നട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുറ്റി ബീൻസും കപ്പയുടെ ചുവട്ടിൽ തന്നെ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ കിള തന്നെയാണ്. ഇപ്പൊ നമ്മുടെ താഴത്തെ കുളത്തിന്റെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മേളിലെ കുളത്തിലെ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇനി ഒന്നുകൂടി വാഴകളൊക്കെ പറിച്ചു കളഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും ചെറിയ രീതിയിൽ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഈ ഭാഗം മൊത്തം നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യണം എന്നാണ് ഈ പ്രാവശ്യം നമ്മുടെ പ്ലാൻ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കൃഷിസ്ഥലം. ഇവിടുത്തെ കൃഷി രീതികളൊക്കെ, ഹൈറേഞ്ചിലെ കൃഷി രീതികളൊക്കെ അറിയാവുന്ന ആളുകൾ ഏത് കൃഷിയാണ് ചെയ്യണേ എന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.